നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 35 നാഴിക 6 വിനാഴികയ്ക്ക് മകയിര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയും പന്നികർണവും ശോഭനനാമ നിത്യയോഗവും കൂടിയ ദിവസം മിഥുനക്കൂറിൽ തുലാലഗ്നത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. ഈ വർഷത്തെ വിഷുഫലപ്രകാരം അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാൻ സാധിക്കില്ലെങ്കിലും വ്യാഴം ഭാഗ്യസ്ഥാനത്തുള്ളത് കാരണം കൊണ്ട് നല്ല ദൈവാധീനം ഉള്ള സമയമാണ്. ഇഷ്ടസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. എന്നാൽ മധ്യശൂലമായതിനാൽ ആത്മതുല്യരായിരിക്കുന്ന ജനങ്ങൾക്ക് നാശമുണ്ടാകുക, അല്ലെ അവർക്ക് രോഗാവസ്ഥ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കാൻ ഇടവരിക, അതുപോലെ തന്നെ മറ്റുള്ളവർ അപ്രിയമായിട്ട് സംസാരിക്കുന്നത് കേൾക്കാനായിട്ടോ ഒക്കെ യോഗമുള്ള സമയമാണ്. ആവശ്യമില്ലാത്ത യാത്രകൾ വേണ്ടി വരിക, യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ദോഷഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വരുമാനം, എത്ര വരുമാനം ഉണ്ടെങ്കിലും അതിൻ്റെ ഇരട്ടി ചെലവ് വരാനുള്ള യോഗമുള്ള സമയമാണ്. ചെലവ് നിയന്ത്രിക്കാനായിട്ട് പാടുപെടുന്ന സമയമാണ്. മാനസികമായിട്ട് കുറച്ച് ടെൻഷനൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവനവൻ്റെ മനസ്സ് തന്നെ അവനവന് ശത്രു എന്ന് പറയുന്നൊരവസ്ഥ കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ ഇടവരാൻ സാധ്യതയുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, നല്ല പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ ദൈവാധീനം നല്ല രീതിയിലുണ്ട്. ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. കത്താം ഭാവത്തിന് ശുഭകർത്തന യോഗം കൊടുത്താണ് വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും തൊഴിലിൽ നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള യോഗമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടുകയും തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ അനുഭവത്തിലേക്ക് വരാനിട വരികയും ചെയ്യും. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് യോഗമുള്ള വർഷമാണ്. അതിനോടൊപ്പം തന്നെ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യാത്രയുണ്ട്. പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനായിട്ടും അതുപോലെ തന്നെ വിനോദസഞ്ചാരവും ദേവാലയങ്ങൾ സന്ദർശിക്കാനും അതായത് പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. ഈ പറയുന്ന രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന യാത്രകൾ കൊണ്ടൊക്കെയുള്ള ഗുണങ്ങൾ അനുഭവിക്കാനും മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനും യോഗമുണ്ടെങ്കിലും വേണ്ടപ്പെട്ടവർക്ക് രോഗാദി ദുരിതങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവപ്പെടാനുള്ള സാധ്യത ഇടവരാനുള്ള യോഗം കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചെലവ് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങൾ കാണുന്നുണ്ട്. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കും, യാത്രകൾ വേണ്ടിവരും, ശാരീരികമായിട്ട് കുറച്ച് ക്ഷീണം. ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് നാഗദോഷത്തിൻ്റേതായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ലഗ്നത്തിൽ കേതുവാണ്, വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയൊരു ദോഷമില്ലാതെ ഈ വർഷം അത്തം നക്ഷത്രക്കാർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.